അവരിപ്പോ എത്തും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായില്ലേ റാണി? സീത കിച്ചണിലേക്ക് കയറിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന റാണിയോട് ചോദിച്ചു. ഇനി കുറച്ച് പണിയും കൂടെ ഉണ്ട് കൊച്ചമ്മേ, ഓറഞ്ച് ജ്യൂസ് അടിക്കുന്നതിനിടെ റാണി പറഞ്ഞു. അത് ഞാൻ ചെയ്തോളാം, നീ ഹാളിലെ ടേബിളും ചെയറുമെല്ലാം തുടക്ക്, സീത റാണിയോട് പറഞ്ഞുകൊണ്ട് തിരക്കിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. സീതയൊന്ന് നോക്കിക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തിക്കൊണ്ട് റാണി ഹാളിലേക്ക് നടന്നു. അമ്മാ, ഒന്നിങ്ങ് വന്നേ, ദേവ് ഹാളിലേക്ക് കടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു. ഇതാ വരുന്നു. ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തിക്കൊണ്ട് സീത സാരി ഒന്ന് ശരിയാക്കിക്കൊണ്ട് ഹാളിലേക്ക് നടന്നു. സീത ഹാളിലേക്ക് എത്തിയപ്പോൾ വിഷ്ണുവർദ്ധന്റെയും മീനാക്ഷിയുടെയും നടുവിലിരുന്ന് അവരോട് വർത്താനം പറഞ്ഞിരിക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. അവരെ കണ്ടതും സീത ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് നടന്നു. വരും എന്നറിഞ്ഞിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് അവർ എത്തുമെന്ന് കരുതിയിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇതുവരെ റെഡിയായിട്ടില്ല, ഇനിയുമുണ്ട് കുറച്ച് പണികളൊക്കെ. ഇതുവരെ റെഡിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ ദത്തന്റെ കയ്യിൽ നിന്ന് നന്നായി വഴക്ക് കേൾക്കുമെന്ന് സീതക്കറിയാമായിരുന്നു. സുഖമാണോ സീതേ? താങ്കളുടെ അടുത്തേക്ക് ധൃതിയോടെ വന്നു നിന്ന സീതയെ കണ്ടുകൊണ്ട് മീനാക്ഷി അമ്മ സ്നേഹത്തോടെ ചോദിച്ചു. ഉം, എപ്പോഴാ വന്നത്? കുറേ നേരമായോ? ഞാൻ കിച്ചണിലായിരുന്നു, നിങ്ങൾ വന്നത് അറിഞ്ഞില്ല. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് സീത തിടുക്കത്തോടെ ചോദിച്ചു. വേണ്ട മോളെ, വരുന്ന വഴിയിൽ നിന്ന് ചായ കുടിച്ചിരുന്നു, മീനാക്ഷി അമ്മ തളർച്ചയോടെ പറഞ്ഞു. കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? സീതക്കറിയാം അവർ ഒന്നും കഴിച്ചു കാണില്ല എന്ന്. വിഷ്ണുവർദ്ധന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇപ്പോ ഒന്നും വേണ്ട സീത, ഇവളെ മുറിയിലാക്ക്. കുറെ നേരമായില്ലേ കാറിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്, കാലിലെല്ലാം നീര് വന്നിട്ടുണ്ട്, വിഷ്ണുവർദ്ധൻ മീനാക്ഷിയെ ചൂണ്ടിക്കൊണ്ട് സീതയോട് ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ, നന്നായി നീര് വന്നിട്ടുണ്ടല്ലോ, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് സീത മീനാക്ഷി അമ്മയുടെ കാലിലേക്ക് ശ്രദ്ധിച്ചത്. നന്നായി നീര് വന്ന് തടിച്ചിട്ടുണ്ടായിരുന്നു കാല്. കുഴപ്പമില്ല സീത, ഒന്ന് ചൂട് പിടിപ്പിച്ചാൽ മതി. എൻ്റെ ബാഗിലുള്ള തൈലം തേച്ചാൽ മതി, അപ്പോഴേക്കും കുറയും. തൻ്റെ കാലിലേക്ക് ആവലാതിയോടെ നോക്കുന്ന സീതയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ പറഞ്ഞു. എങ്കിൽ അമ്മ വാ, ഞാൻ ചൂട് പിടിപ്പിച്ചു തരാം, മീനാക്ഷി അമ്മയെ സോഫയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് സീത പറഞ്ഞു. റാണി, കുറച്ച് വെള്ളം ചൂടാക്കിക്കൊണ്ട് റൂമിലേക്ക് കൊണ്ടുവാ, ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുന്ന റാണിയെ നോക്കിക്കൊണ്ട് സീത പറഞ്ഞു. ശരി കൊച്ചമ്മേ, റാണി അതിന് തലയാട്ടിക്കൊണ്ട് വേഗത്തിൽ കിച്ചണിലേക്ക് നടന്നു. നിന്റെ അച്ഛൻ ഓഫീസിലോട്ട് പോയോ? തന്റെ തോളിൽ ചാഞ്ഞിരിക്കുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് വിഷ്ണുവർദ്ധൻ ചോദിച്ചു. ഇല്ല, പപ്പ ഇതുവരെ എഴുന്നേറ്റിട്ടേ ഇല്ല, ദേവു മുത്തശ്ശനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, അതിനൊന്ന് അമർത്തി മൂളി വിഷ്ണുവർദ്ധൻ.
മുത്തശ്ശന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? പുറത്തുനിന്ന് എന്തായാലും ഒന്നും കഴിച്ചിട്ടുണ്ടാകില്ലല്ലോ. തന്റെ തലയിൽ തലോടിയിരിക്കുന്ന മുത്തശ്ശനോടായി ദേവു ചോദിച്ചു. ഇപ്പൊ വേണ്ട, ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ, ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിക്കാം, വിഷ്ണുവർദ്ധൻ പറഞ്ഞു. അവരെന്താ ഇത്രയും നേരമായിട്ട് വരാത്തത്? മുത്തശ്ശനൊന്ന് വിളിച്ചു നോക്കിയേ, മുത്തശ്ശനെ തോണ്ടിക്കൊണ്ട് ദേവു പറഞ്ഞു. ഇപ്പൊ വരുമായിരിക്കും, ഇനി വിളിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിഷ്ണുവർദ്ധൻ ദേവുവിനോടായി പറഞ്ഞു. ഉം, എന്നാലും അവർ ഇത്രയും നേരം വൈകേണ്ട കാര്യമെന്താ? ദേവു വീണ്ടും തന്റെ സംശയം മാറാതെ ചോദിച്ചു. നിന്റെ കൂട്ടുകാർ അവർക്കൊപ്പമല്ലേ, പിന്നെ നേരം വൈകിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവർക്കെല്ലാ കടയിലൂടെയും കയറേണ്ടി വരും. അവരുടെ വല്യേട്ടന്റെ കല്യാണമല്ലേ, അതിന്റെ ഷോപ്പിംഗ് ആയിരിക്കും എന്നാണ് കാറിൽ നിന്ന് പറഞ്ഞത്, വിഷ്ണുവർദ്ധൻ തമാശയോടെ പറഞ്ഞു. ഹോ, അപ്പൊ ഞാനില്ലാതെയാണോ അവർ പോയിട്ടുള്ളത്? ഇങ്ങോട്ട് വരട്ടെ, ദേവു അത് കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്കും അവർക്കും ഷോപ്പിംഗ് ചെയ്യാൻ വല്ല കാരണവും വേണോ? ദേവുവിന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞ് വിഷ്ണുവർദ്ധൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഹോ, തലയിലൊന്ന് തടവിക്കൊണ്ട് ദേവു അത് പുച്ഛിച്ച് തള്ളിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് വിഷ്ണുവർദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുറുമ്പി. മതി സീതേ, ഞാനൊന്ന് കുളിക്കട്ടെ, അപ്പോ തന്നെ പകുതി ക്ഷീണം കുറയും. ബെഡിന്റെ താഴെ ഇരുന്ന് തന്റെ കാലിൽ തൈലം തേക്കുന്ന സീതയോട് മീനാക്ഷി അമ്മ പറഞ്ഞു. ഇതാ കഴിഞ്ഞു അമ്മേ, ഇന്ന് തല നനച്ച് കുളിക്കേണ്ട, ഒരുപാട് ദിവസത്തിനു ശേഷം വെള്ളം മാറുമ്പോൾ വല്ല അസുഖവും വന്നാലോ? ബെഡിന് താഴെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് സീത പറഞ്ഞു. ഉം. മീനാക്ഷി അമ്മ അതിനൊന്ന് മൂളിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദത്തൻ ഇപ്പോഴും പഴയ പോലെ തന്നെയാണോ നിന്നോട്? മീനാക്ഷി അമ്മ സീതയുടെ കൈപിടിച്ചുകൊണ്ട് ചോദിച്ചതും സീത എന്ത് മറുപടി പറയും എന്നറിയാതെ പകച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും മുറിയിലേക്ക് വിഷ്ണുവർദ്ധൻ കയറി വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാം, നിങ്ങൾ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. വിഷ്ണുവർദ്ധനെ കണ്ടതും സീത ആശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. മീനാക്ഷി, ഇനി സീതയോട് ഒരിക്കലും ഇതേ പറ്റിയുള്ള കാര്യം ചോദിക്കരുത് നീ. ഇത് നിനക്ക് ഞാൻ അവസാനമായി തരുന്ന വാണിംഗ് ആയിരിക്കും. മീനാക്ഷി അമ്മയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞ് വിഷ്ണുവർദ്ധൻ ബാത്റൂമിലേക്ക് ഫ്രഷ് ആകാൻ കയറി. വിഷ്ണുവർദ്ധൻ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്ന മീനാക്ഷി അമ്മ ഒന്ന് നിശ്വസിച്ചു. സീത റൂമിലേക്ക് ചെല്ലുമ്പോൾ ദത്തൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി കിടക്കാൻ ഒരുപാട് വൈകിയിരുന്നു ദത്തൻ. ബെഡിൽ കിടക്കുന്ന ദത്തനെ ഒന്ന് നോക്കിക്കൊണ്ട് കയ്യിലുള്ള തൈലം കഴുകാൻ സീത ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിലുള്ള കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ സീതയുടെ ഉള്ളു മുഴുവൻ മീനാക്ഷി അമ്മ ചോദിച്ച ചോദ്യത്തിലായിരുന്നു. തന്റെ ജീവിതം ഒരു അർത്ഥമില്ലാത്തതാണോ? കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തിലേക്ക് നോക്കിക്കൊണ്ട് സീത ചോദിച്ചു പോയി. മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്നു. സീത റൂമിലേക്ക് വന്നപ്പോൾ ദത്തൻ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. ഉം. തന്നെ തന്നെ കൺചിമ്മാതെ നോക്കിയിരിക്കുന്ന സീതയെ നോക്കിക്കൊണ്ട് ദത്തൻ എന്താ എന്ന് ചോദിച്ചു.
അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്, ഒരുപാട് നേരമായി വന്നിട്ട്, സീത തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്തേ നീ ഇതുവരെ എന്നെ വിളിക്കാതിരുന്നത്? സീതയെ നോക്കിക്കൊണ്ട് ദത്തൻ ഗൗരവത്തോടെ ചോദിച്ചു. രാത്രി ഒരുപാട് താമസിച്ചല്ലേ ഉറങ്ങിയത്, പിന്നെ എന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ടല്ലോ, ഇന്ന് ക്ഷീണം കൊണ്ടായിരിക്കും കിടക്കുന്നത് എന്ന് കരുതി, സീത തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഫ്രഷായി വരുമ്പോഴേക്കും ഗ്രീൻ ടീ കൊണ്ടുവാ, സീതയെ നോക്കി ദത്തൻ ആജ്ഞാപിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. സീത ബെഡൊന്ന് ശരിയാക്കിക്കൊണ്ട് വേഗത്തിൽ താഴേക്ക് നടന്നു. അഗ്നി ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട അലക്സ് പെട്ടെന്ന് തന്നെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അഗ്നി കാറിലേക്ക് കയറിക്കൊണ്ട് ലാപ്പ് ഓൺ ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങി. Sir, there is a problem, Alex അല്പം പേടിയോടെ ഡ്രൈവ് ചെയ്യുന്നതിനിടെ പറഞ്ഞു. വാട്ട്? അഗ്നി ലാപ്പിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അലക്സിനോട് ചോദിച്ചു. സർ, മുംബൈയിലെത്തുന്ന കാര്യം മീഡിയ അറിഞ്ഞിട്ടുണ്ട്, എയർപോർട്ടിൽ എന്തായാലും അവർ ഉണ്ടാകും, അലക്സ് അല്പം പേടിയോടെ പറഞ്ഞു. അഗ്നിയുടെ വിവാഹകാര്യം ഇതുവരെ ലീക്കായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഗ്നി അതിനെ എങ്ങനെ പ്രതികരിക്കും എന്നത് അലക്സിനൊരു പിടിയും ഉണ്ടായിരുന്നില്ല. I said that the media should not know that I am coming to Mumbai. Agni ദേഷ്യത്തോടെ അലക്സിനോട് ചോദിച്ചു. ശിവയെ മീഡിയക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യം ഓർക്കുമ്പോൾ തന്നെ അഗ്നിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തന്റെ സ്റ്റാറ്റസിന് ഒട്ടും ചേർന്നവളല്ല അവളോടൊപ്പം താൻ. അത് ഓർക്കുമ്പോൾ തന്നെ അഗ്നിക്ക് അവളോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നി. സർ, എനിക്കറിയില്ല എങ്ങനെയാണിത് ലീക്കായതെന്ന്. I am really sorry sir, Alex ക്ഷമാപണത്തോടെ പറഞ്ഞു. അടുത്തു കാണുന്ന ഒരു ടെക്സ്റ്റൈൽസിന് മുമ്പിൽ നിർത്ത അലക്സ്, അഗ്നി മൊബൈൽ ഫോണിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് അലക്സിനോട് പറഞ്ഞു. നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതല്ലേ സർ, ഇനി എന്തിനാണ്? അലക്സ് സംശയത്തോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. Don't ask me questions, just obey what you said. തനിക്ക് നേരെ ചോദ്യങ്ങൾ ചോദിക്കുന്ന അലക്സിന്റെ ആ ഭാവം ഇഷ്ടപ്പെടാതെ അഗ്നി ഈർഷ്യത്തോടെ പറഞ്ഞു. ഓക്കെ സർ, അലക്സ് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധ തിരിച്ചു. എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം സർ, ടെക്സ്റ്റൈൽസിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അലക്സ് അഗ്നിയോട് പറഞ്ഞു. വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം, അലക്സിനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അഗ്നി കൂളിംഗ് ഗ്ലാസ് എടുത്തു ധരിച്ചുകൊണ്ട് ടെക്സ്റ്റൈൽസിനകത്തേക്ക് നടന്നു. കുറച്ചു നേരങ്ങൾക്ക് ശേഷമാണ് അഗ്നി ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങി വന്നത്. മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്ന അലക്സ് പെട്ടെന്ന് തന്നെ ഡോർ തുറന്നു കൊടുത്തു. ചെറിയൊരു കാര്യത്തിന് പോലും താങ്കളുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായാൽ അഗ്നിയുടെ ദേഷ്യം കാണേണ്ടി വരും. പുറകിലിരിക്കുന്ന അഗ്നിയെ നോക്കി അലക്സ് ഓർത്തുകൊണ്ട് കാർ മുമ്പോട്ടെടുത്തു. സർ, വീടെത്തിയിട്ടും ഇറങ്ങാതെ എന്തോ ആലോചനയിലിരിക്കുന്ന അഗ്നിയെ അലക്സ് വിളിച്ചു. അലക്സിന്റെ വിളി കേട്ടതും അഗ്നി അവനെ നോക്കി. വീട് എത്തിയിട്ടാണ് അവൻ തന്നെ വിളിച്ചതെന്ന് മനസ്സിലായതും പെട്ടെന്ന് തന്നെ അകത്തേക്ക് നടന്നിരുന്നു. അഗ്നി മുകളിലെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശിവ മാറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ബ്ലൂ സാരിയായിരുന്നു അവൾ ധരിച്ചിട്ടുണ്ടായിരുന്നത്. അഗ്നിയെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അതൊന്ന് നോക്കിക്കൊണ്ട് ടേബിളിൽ ലാപ്ടോപ്പ് വെച്ചുകൊണ്ട് അഗ്നി ശിവക്ക് നേരെ തിരിഞ്ഞു. ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നു. ദേവേട്ടനല്ലേ പറഞ്ഞത് നേരത്തെ വരാമെന്ന്? ഇതിപ്പോ എത്ര നേരമായി ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? ശിവ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു.
ശിവ, ഈ ഡ്രസ്സ് മാറ്റി കവറിലുള്ളത് പോയി ധരിക്ക്. തന്റെ അടുത്തുള്ള കവർ ശിവക്ക് നേരെ നീട്ടിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ഇന്നിനി എനിക്ക് വയ്യ, പിന്നെ ഒരിക്കൽ ഇടാം ഈ ഡ്രസ്സ്. അഗ്നി തന്ന കവർ ഒന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ ശിവ പറഞ്ഞു. ശിവ, ഒരുപാട് നേരം വൈകിട്ടുണ്ട്, നീ ഇത് പോയി ധരിച്ചു വാ. തന്റെ അടുത്തുനിന്ന് കൊഞ്ചുന്ന ശിവയെ നോക്കിക്കൊണ്ട് പരമാവധി ദേഷ്യം കുറച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. അതാ ഞാനും പറയുന്നത്, ഇപ്പോൾ തന്നെ സമയം വൈകിട്ടുണ്ട്, ഇനി ഞാൻ ഇത് ഉടുത്തു വരുമ്പോഴേക്കും നന്നായി വൈകും. ശിവ അതിന് മറുപടി പറഞ്ഞ് അഗ്നിക്ക് ധരിക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷെൽഫിനടുത്തേക്ക് നടന്നു. അഗ്നി ശിവയുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് തന്റെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു. കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഷെൽഫിനടുത്തേക്ക് ചേർത്ത് നിർത്തി. നിന്നോടല്ലേ പുല്ലേ ഞാൻ പറയുന്നത് ഇത് ഉടുത്തോണ്ട് വരാൻ? ശിവയുടെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ദേവേട്ടാ, എന്താ ഈ ചെയ്യുന്നത്? കവിളിൽ അഗ്നി അമർത്തി പിടിച്ചതുകൊണ്ട് തന്നെ വേദനയോടെ ശിവ ചോദിച്ചു. ഞാൻ ഫ്രഷായി വരുമ്പോഴേക്കും നീ ഇത് ഉടുത്തിട്ടുണ്ടായിരിക്കണം. ശിവയുടെ കവിളിൽ അമർത്തി പിടിച്ച് വിട്ടുകൊണ്ട് അവളെ പുറകിലേക്കൊന്ന് തള്ളിക്കൊണ്ട് അഗ്നി പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അഗ്നി വാഷ്റൂമിലേക്ക് പോകുന്നത് ശിവ കണ്ണീരോടെ നോക്കി നിന്നു. വെറുതെ ഒരു ആവശ്യമില്ലാതെ തന്നോട് വഴക്കിട്ട അഗ്നി അവൾ വേദനയോടെ നോക്കി നിന്നു. ദേവേട്ടൻ ചിലപ്പോൾ ഓഫീസിലെ ടെൻഷൻ കൊണ്ടായിരിക്കും തന്നോട് അങ്ങനെ സംസാരിച്ചത്. ദേവേട്ടൻ ഓഫീസിൽ നിന്ന് ക്ഷീണിച്ചു വന്നപ്പോൾ താൻ കൊഞ്ചാൻ പോയത് ഒട്ടും ശരിയായില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞു പോയതായിരിക്കും. ഇനി സോറി പറഞ്ഞുകൊണ്ട് ഇങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു തരാം അപ്പോ. ശിവ വാശിയോടെ പറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ചു. അപ്പോഴും അവൾ അറിഞ്ഞില്ല അഗ്നി അഭിനയിക്കുന്ന ഈ വേഷങ്ങളെല്ലാം അവസാനിക്കാൻ ഇന്നൊരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ എന്ന്. വാഷ്റൂമിന്റെ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോഴായിരുന്നു ചിന്തയിൽ നിന്ന് ഞെട്ടിക്കൊണ്ട് ശിവ ബെഡിൽ കിടക്കുന്ന കവർ എടുത്തു നോക്കിയത്. കവറിലെ ഡ്രസ്സ് കണ്ടതും ശിവ പകച്ചുപോയി. അപ്പോഴേക്കും വാഷ്റൂമിന്റെ ഡോർ തുറന്ന് അഗ്നി പുറത്തേക്ക് വന്നിരുന്നു. താൻ പറഞ്ഞത് ഇതുവരെ അനുസരിക്കാതെ നിൽക്കുന്ന ശിവയെ കണ്ടതും അഗ്നിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഇതുവരെ റെഡിയായില്ലേ നീ? കൊണ്ടുവന്ന് കൊടുത്ത കവറിലേക്ക് തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന ശിവയോടായി അഗ്നി ചോദിച്ചു. അഗ്നിയുടെ സൗണ്ട് കേട്ടതും ശിവ ഞെട്ടിക്കൊണ്ട് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. നിന്നോടാ ചോദിച്ചത്. മറുപടി തരാതെ തന്റെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ഈ ഡ്രസ്സ് എങ്ങനെയാ ഞാൻ ധരിക്കുന്നത്? എനിക്കിത് വേണ്ട. ഞാൻ ഇങ്ങനത്തെ ഒന്നും ഇതുവരെ ഇട്ടിട്ട് പോലുമില്ല. ദേവേട്ടൻ അന്ന് മാളിൽ നിന്ന് വാങ്ങിച്ചു തന്ന സാരി ഉടുക്കാൻ ഞാൻ. കവറിലുള്ള ജീൻസിലേക്കും ചെറിയ ടോപ്പിലേക്കും നോക്കിക്കൊണ്ട് ശിവ ആദ്യം സങ്കടത്തോടെയും പിന്നെ ആവേശത്തോടെയും പറഞ്ഞുകൊണ്ട് മറുപടിക്കായി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട, സാരിയൊന്നും ഇടാൻ നിൽക്കേണ്ട. ഇപ്പോൾ നീ ഇതിട്ടുകൊണ്ട് വന്നാൽ മതി. ഞാൻ താഴെ ഉണ്ടാകും. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. എന്നിട്ടും നീ വന്നില്ലെങ്കിൽ. ശിവയോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഹാങ് ചെയ്തു വെച്ചിരുന്ന ഷർട്ടും കോട്ടും പാന്റും എടുത്ത് അഗ്നി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അഗ്നി പോകുന്നതൊന്ന് നോക്കിക്കൊണ്ട് ശിവ കയ്യിലുള്ള കവറിലെ ഡ്രസ്സിലേക്കൊന്ന് നോക്കി. എന്നിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു.
ഡ്രസ്സ് ഇട്ട് വന്നുകൊണ്ട് കണ്ണാടിക്ക് മുമ്പിൽ നിന്നപ്പോൾ എന്തോ മടി പോലെ ശിവക്ക് തോന്നി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അവൾ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ധരിക്കുന്നത്. ധാവണിയോ അല്ലെങ്കിൽ പട്ടുപാവാടയോ മാത്രമായിരുന്നു ശിവ ധരിച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയച്ഛന്റെ മകൾ മീര ചേച്ചി കോളേജിലോട്ടൊക്കെ പോകുമ്പോൾ ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ശിവ ഇതുവരെ ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശിവക്ക് എന്തോ ചമ്മലോ മടിയോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. കണ്ണാടിക്ക് മുമ്പിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കുമ്പോളായിരുന്നു കതകിൽ തട്ട് കേട്ടത്. ഇതുവരെ റെഡിയാകാത്തതിന് വഴക്ക് പറയാൻ ദേവേട്ടൻ വന്നതായിരിക്കും എന്ന് കരുതി ശിവ പേടിയോടെയാണ് വാതിൽ തുറന്നു കൊടുത്തത്. എന്നാൽ റൂമിന് പുറത്ത് നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ ആശ്വാസമായി. Madam, let me go inside. Rekha ശിവയോട് മുറിയിലേക്ക് കടക്കാനായി അനുവാദം ചോദിച്ചു. ഉം. ശിവ അതിനൊന്ന് മൂളിക്കൊണ്ട് ഡോറിന്റെ അടുത്ത് നിന്ന് മാറിക്കൊടുത്തു. മേഡത്തിന്റെ മുടിയും ഫേസും സെറ്റാക്കി തരാൻ അഗ്നി സർ പറഞ്ഞു വിട്ടതാണ്. മേഡം ഇവിടെ ഇരിക്കൂ. മിററിന് മുമ്പിലുള്ള ചെയർ ചൂണ്ടിക്കൊണ്ട് രേഖ പറഞ്ഞു. ശിവ ചെയറിലേക്ക് ഇരുന്നു കൊടുത്തു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രേഖ ശിവയുടെ മുടിയും ഫേസും റെഡിയാക്കി കൊടുത്തിരുന്നു. Done, it's so so cute to see you. അവസാനത്തെ ടച്ചപ്പും ചെയ്തുകൊണ്ട് ശിവയെ നോക്കിക്കൊണ്ട് രേഖ പറഞ്ഞു. രേഖ മുമ്പിൽ നിന്ന് മാറിയപ്പോഴായിരുന്നു ശിവ മുമ്പിലുള്ള കണ്ണാടിയിലേക്ക് ശ്രദ്ധിച്ചത്. കണ്ണാടിയിലേക്ക് നോക്കിയതും ശിവ ഞെട്ടാതിരുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇത്രയൊക്കെ ഒരുങ്ങുന്നത് തന്നെ. മേഡം, താഴേക്ക് പോകാം. ഇപ്പോൾ തന്നെ നേരം വൈകിയിട്ടുണ്ട്. സർ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. രേഖ ശിവയോട് പറഞ്ഞു. അത് കേട്ടതും ശിവ ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് താഴേക്ക് നടന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.